പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ഇടത് സർക്കാരിനെതിരെ Pattambi മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. മേലെ പട്ടാമ്പിയിൽ നടന്ന പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി എ സാജിദ് ഉദ്ഘാടനം ചെയ്തു.
നിയമം കേരളത്തിലും നടപ്പിലാക്കാനുള്ള കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. കാലങ്ങളായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പി എം ശ്രീ പദ്ധതി, ദേശീയ വിദ്യാഭ്യാസ നിയമത്തിന്റെ ഭാഗമായുള്ള പി എം ശ്രീ പദ്ധതി നൂറ് ശതമാനം കാവിവൽക്കരിക്കപ്പെട്ട വിദ്യാഭ്യാസ നിയമമാണ്. നമുക്കറിയാം, വർഷങ്ങളായുള്ള നിരവധി സമരങ്ങൾ രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്ന്, രാജ്യത്തെ വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയിൽ നിന്നൊക്കെ മുഗളന്മാരുടെ ചരിത്രത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ആർ എസ് എസിന്റെ ചരിത്രത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ നിഗൂഢ നടപടികളുമായി കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ ഗവൺമെന്റ്, വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഏറെ പ്രതിഷേധാർഹമായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പുതിയ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള തയ്യാറാക്കപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസ നയത്തില് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ രക്തസാക്ഷികളുടെ പേരുകൾ നമുക്ക് കാണാൻ കഴിയില്ല. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത ആയിരക്കണക്കിന് വീര പോരാളികളുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം തന്നെ മാറ്റിമറിച്ച മുഗളന്മാരുടെ സംഭാവനകളെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയില്ല. മുൻപ് പഠിച്ചിരുന്ന ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയില്ല. അതേ സമയത്ത് ബി ജെ പിയുടെ ചരിത്രത്തെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ കാലണയുടെ പോലും പിന്തുണ നൽകാൻ കഴിയാത്തവർ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു മുദ്രാവാക്യം വിളി കൊണ്ടും പങ്കാളികളാകാൻ കഴിയാത്തവർ, അവരാണ്, അവരുടെ ചരിത്രത്തെയാണ് പുതിയ തലമുറയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി. ആ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാനുള്ള നിഗൂഢ ശ്രമം ആരംഭിച്ചിട്ട് വർഷത്തോളമായി. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും തമ്മിൽ നടത്തിയ ഒരു കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ മുഴുവൻ കണ്ടതാ. ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും, ആ കൂടിക്കാഴ്ച നടന്ന ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും കേരളത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിയെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ നയത്തെ ആർ എസ് എസിന് തീറെഴുതുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ ഒപ്പുവെക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വന്തം മുന്നണിയിലെ മുന്നണിയിലെ കക്ഷികളെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാതെ കഴിഞ്ഞ കഴിഞ്ഞയാഴ്ച ചേർന്ന എൽ ഡി എഫിന്റെ മുന്നണി യോഗത്തില് സി പി ഐയുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ ഈ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് ചോദിച്ചപ്പോ നിശബ്ദരായിരുന്നവർ, ഒപ്പുവെക്കരുതെന്ന് പറഞ്ഞവർ, അത് ഒപ്പുവെക്കരുത് എന്ന് പറയുന്ന സമയത്ത് ഈ കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിരുന്നു സംസ്ഥാന സർക്കാർ. കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞതിനു ശേഷം പോലും കേരളത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരുള്ള സി പി ഐ ഉൾപ്പെടെയുള്ളവരെ അത് ബോധ്യപ്പെടുത്താനോ അത് മനസ്സിലാക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഭാഗമായ സി പി ഐയുടെ മന്ത്രിമാർ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ